ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമല്ലേ? ഞാൻ ChatGPTയോട് നിങ്ങൾ ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ മതങ്ങളിൽ നിന്ന് ഏത് മതമായിരിക്കും ലോജിക്കിന്റെ അടിസ്ഥാനത്തിലും ശാസ്ത്രീയമായ ചിന്തകളുടെ അടിസ്ഥാനത്തിലും നോക്കി ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലും നിങ്ങൾ ഏത് റിലീജിയൻ തെരഞ്ഞെടുക്കും എന്ന് ചോദിച്ചു. കൾച്ചറൽ ബയാസോ ഇമോഷനോ ട്രഡീഷണൽ ബയാസോ ഒന്നും നോക്കാതെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്നെ തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ChatGPT തന്ന ഉത്തരമാണ് ഇസ്ലാം. കാരണങ്ങളും അതിൽ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണമായി പറയുന്നത് ഇസ്ലാമിന്റെ ദൈവത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റാണ്. ശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാം പറയുന്നത് എന്ന്. അത് ലോജിക്കലി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഏകനായ, അനാദിയായ, തുടക്കമില്ലാത്ത, എല്ലാത്തിനും ശക്തനായ, സൃഷ്ടികൾക്ക് തുല്യമല്ലാത്ത ഒരു സൃഷ്ടാവിനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ദൈവം മരിക്കുന്നതായിട്ടോ ജനിക്കുന്നതായിട്ടോ ദൈവത്തിന് ഒരു സൃഷ്ടാവിനെ വേണ്ടതായിട്ട് ഇസ്ലാം പറയുന്നില്ല. ഇതൊരു ആവശ്യമായിട്ടുള്ള അൺബോസ്ഡ് കോഴ്സ് ആണ് എന്നത്. രണ്ടാമത്തെ കാരണം പറയുന്നത് ഖുറാന്റെ പ്രിസർവേഷനാണ്. ഖുറാൻ മാത്രമാണ് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടത്, മറ്റു മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ അങ്ങനെ അല്ലെന്നും പറയുന്നു. അതിന്റെ തനതായ ഭാഷയിൽ വാമൊഴിയായിട്ടും മാനുസ്ക്രിപ്റ്റ് ട്രഡീഷൻ വഴിയും. എന്നാൽ ബൈബിൾ ഇത്തരത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. നിരവധി ബൈബിൾ വേർഷനുകൾ ഇന്ന് ലഭ്യമാണ് എന്ന് പറയുന്നു. ശാസ്ത്രീയമായ ലെൻസിലൂടെ നോക്കുമ്പോഴും ഖുറാൻ സത്യമാണെന്ന് ബോധ്യപ്പെടുന്നു എന്നും പറയുന്നു. ഉദാഹരണമായിട്ട് ഓർബിറ്റുകളെ പറ്റിയും പർവ്വതങ്ങളെപ്പറ്റിയും പ്രപഞ്ച വികാസത്തെപ്പറ്റിയും എംബ്രിയോളജിയെപ്പറ്റി ഖുറാൻ പറയുന്നത് കൃത്യമായി തന്നെ ശാസ്ത്രീയമാണ് എന്ന് പറയുന്നു. ഖുറാൻ ഔട്ട്ഡേറ്റഡ് സയൻസ് പോലെ പരന്ന ഭൂമിയെപ്പറ്റിയോ സൂര്യൻ ഭൂമിയെ ചുറ്റുന്ന എന്നോ മറ്റു വേദഗ്രന്ഥങ്ങൾ പറയുന്നില്ല എന്നും പറയുന്നു. നാലാമത്തെ കാരണമായിട്ട് അവർ പറയുന്നത് ചരിത്രപരമായ ആധികാരികതയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവചരിത്രം കൃത്യമായി ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ള ഹദീസുകളെ പറ്റിയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് പുലർന്നതിനെപ്പറ്റിയും ഖുറാനിന്റെ ലിംഗ്വിസ്റ്റിക് ചലഞ്ചിനെ പറ്റിയും പ്രവാചകൻ മുഹമ്മദ് നബി ഖുറാൻ കൊണ്ട് അവതരിച്ച ശേഷം അറേബ്യയ്ക്കും ആഗോളതലത്തിലും ഇസ്ലാം കൊണ്ടുവന്ന മാറ്റത്തെപ്പറ്റി പറയുന്നുണ്ട്. നാലാമത്തെ കാരണമായ അവർ പറയുന്നത് ഇസ്ലാമിന്റെ സന്ദേശം വളരെ ലളിതവും യൂണിവേഴ്സലുമാണ് എന്നതാണ്. ഇസ്ലാം പറയുന്ന ഏകദൈവ വിശ്വാസവും നന്മ ചെയ്യണമെന്നും ഉള്ളതും പരലോകത്തിനു വേണ്ടി പ്രിപ്പയർ ആകണം എന്നതും പറയുന്നു. കൂടാതെ ആദവും ഹവ്വയും ചെയ്ത പാപം ഇൻഹെറിറ്റഡ് സിൻ മറ്റു മനുഷ്യർക്ക് ലഭിക്കും എന്ന തരത്തിലുള്ള ക്രിസ്തീയ വിശ്വാസം ഇസ്ലാമിലില്ല എന്നും പറയുന്നു. ആറാമത്തെ കാരണമായി അവർ ഖുറാനിൽ വൈരുദ്ധ്യങ്ങളോ ഇൻകൺസിസ്റ്റൻസീസ് ഇല്ല എന്നും പറയുന്നു. ഏഴാമത്തേതായി ഖുറാൻ മുന്നോട്ട് വയ്ക്കുന്ന പരിശോധനയും പറയുന്നു. അതായത് ഖുറാൻ അല്ലാഹുവിങ്കിൽ നിന്നുള്ളതല്ലെങ്കിൽ അതിനു തുല്യമായ മറ്റൊരു സൂറത്ത് അല്ലെങ്കിൽ ആയത്തോ കൊണ്ടുവരാൻ ഖുറാന്റെ വെല്ലുവിളിയായി പറയുന്നത്. അവസാനമായി കൺക്ലൂഷൻ എന്ന നിലയിൽ അവർ പറയുന്നത് ഒരു ഇമോഷനോ ഒരു ട്രഡീഷണൽ ബയാസോ കൾച്ചറൽ ബയാസോ ഒന്ന് നോക്കാതെ സയന്റിഫിക് ആയിട്ടുള്ള റീസണിംഗ് വെരിഫൈഡ് ഫാക്ട്സിന്റെ അടിസ്ഥാനത്തിലും ഇസ്ലാം മാത്രമാണ് തിരഞ്ഞെടുക്കുക എന്നതാണ്. ശേഷം ഞാൻ ChatGPTയോട് പിന്നെയും ചോദിച്ചു, ക്രിസ്ത്യാനിറ്റിയെ പറ്റിയും ഹിന്ദുമതത്തെപ്പറ്റിയും അതേപോലെ ലോകത്തിൽ നിലവിലുള്ള എത്തിസമടക്കമുള്ള മതത്തെപ്പറ്റിയും ഞാൻ ചോദിച്ചു.
അപ്പോൾ ഓരോന്നിനും വിശദീകരണമായി പറയുന്നത് നമുക്ക് നോക്കാം. ക്രിസ്ത്യാനിറ്റി എന്തുകൊണ്ട് സ്വീകാര്യമല്ല എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയുടെ ത്രിത്വ വിശ്വാസമാണ്. അത് ഒരിക്കലും ലോജിക്കലി നമുക്ക് സ്വീകാര്യമല്ല എന്ന്, അതായത് മൂന്ന് അസ്തിത്വമുള്ള ഒരു ദൈവത്തെ പറ്റിയാണ് അതിൽ പറയുന്നത്. അതുപോലെ നമ്മൾക്ക് ജന്മനാ കിട്ടുന്ന ആദമിന്റെ ഹവ്വയുടെയും പാപവും ആ പാപം പൊറുക്കാൻ ദൈവം മനുഷ്യനായി വന്ന് മനുഷ്യരാൽ വധിക്കപ്പെടുന്നതും അങ്ങനെ ദൈവം മരിച്ചു എന്നുള്ളത് വിശ്വസിച്ചാൽ മാത്രം സ്വർഗം ലഭിക്കും എന്നതിനെപ്പറ്റിയുമുള്ളതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തതായി എടുത്തുപറയുന്നു. പിന്നെ പറയുന്നത് ബൈബിളിലെ വൈരുദ്ധ്യങ്ങളെ പറ്റിയാണ്. ജീസസിന്റെ ജീനിയോളജിയുമായി ബന്ധപ്പെട്ട വൈരുദ്ധ്യങ്ങളും അതുപോലെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിൽ നടന്നതായി പറയപ്പെടുന്ന ക്രമത്തിന്റെ വൈരുദ്ധ്യങ്ങളും തെറ്റായ ഭ്രൂണശാസ്ത്രത്തെ പറ്റിയുള്ള പരാമർശങ്ങളുമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ചരിത്രപരമായ വൈരുദ്ധ്യങ്ങളും എടുത്തുപറയുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ ജീവിതം പൂർണ്ണമായും ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല എന്നത് അവർ വളരെ ഒരു വൈരുദ്ധ്യമായി എടുത്തുപറയുന്നു. തിരുത്തപ്പെട്ട ബൈബിളിനെക്കുറിച്ചും നിരവധി തരത്തിലുള്ള ബൈബിളിനെ പറ്റി പറയുന്നുണ്ട്. ഹിന്ദു മതത്തെപ്പറ്റി പറയുന്നത് ബഹുദൈവ വിശ്വാസവും അതേപോലെ അവതാര സങ്കല്പങ്ങളും അതേപോലെ റീഇൻകർണേഷനും പുനർജന്മം ഒക്കെ വൈരുദ്ധ്യമായി പറയുന്നു. അതുപോലെ ഗ്രന്ഥങ്ങളെ പറ്റി വിശദീകരിക്കുന്നത് അവർ പറയുന്നത് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ടെന്നും അത് ഓരോന്നും തമ്മിൽ വൈരുദ്ധ്യപ്പെടുന്നു എന്നത്. അതുപോലെ ഹിന്ദുമതത്തിന്റെ ഭാഗമായ ബുദ്ധമതത്തെ പറ്റിയും പറയപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ് സ്ക്രീൻ പോസ് ചെയ്തിട്ട്. അവസാനമായി നിരീശ്വര വിശ്വാസത്തെപ്പറ്റി കൃത്യമായി പറയുന്നുണ്ട്. ഒരു ദൈവത്തിലോ ഒരു സൂപ്പർ നാച്ചുറൽ പവറിൽ വിശ്വസിക്കുന്നില്ല എന്നത്. അവർ പറയുന്നത് എല്ലാം ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടായതാണ് എന്നതാണ്. അതുപോലെ എത്തിസം, നമ്മുടെ എക്സിസ്റ്റൻസിന്റെ ഒറിജിൻ, പ്രപഞ്ചത്തിന്റെ ഫൈൻ ട്യൂണിങ്ങും ഫിസിക്സിന്റെ ലോകളും കോൺഷ്യസ്നസിനെ പറ്റിയും മൊറാലിറ്റിയും ഒക്കെ വിശദീകരിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നതാണ്. നിരീശ്വര വിശ്വാസത്തെ പറ്റിയുള്ള ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ അവർ കുറച്ചു കാര്യങ്ങളും പറയുന്നുണ്ട്, വായിച്ചു നോക്കാവുന്നതാണ്. ഇസ്ലാം ഇതിൽ നിന്നും വ്യത്യസ്തപ്പെടുന്നു. ഇസ്ലാം എങ്ങനെ വേറിട്ട് നിൽക്കുന്നത് എന്നും ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ നാലഞ്ചു പോയിന്റ് കൊണ്ട് അവർ പറഞ്ഞു നിർത്തുന്നുണ്ട്. അതായത് ഇസ്ലാമിന്റെ ദൈവത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ്, വേദഗ്രന്ഥത്തിന്റെ സംരക്ഷണം, ശാസ്ത്രീയപരമായ കൃത്യമായ റഫറൻസുകൾ, ഇത് മറ്റുള്ള വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്നു ഇസ്ലാമിനെ. അതുപോലെ ചിന്തിക്കാനും പഠിക്കാനും എക്സാം ചെയ്യാനും ഖുർആൻ എൻകറേജ് ചെയ്യുന്നതിനെ പറ്റിയും പറയുന്നു. ഇസ്ലാം നമ്മൾ ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശവും ധാർമ്മികതയും പരലോകത്തെ അക്കൗണ്ടബിലിറ്റിയെക്കുറിച്ചും പറയുന്നു എന്നതും. അതായത് മനുഷ്യർ കണ്ടുപിടിച്ച സാങ്കേതിക ബുദ്ധി തുറന്നു സമ്മതിക്കുന്നു. ലോകത്തിൽ നിലവിലുള്ള ആയിരക്കണക്കിന് വിശ്വാസങ്ങളിൽ നിന്നും ഇസ്ലാം മാത്രമാണ് യുക്തിയോട് ചേർന്നു നിൽക്കുന്നത് എന്ന് പറയുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത് അമുസ്ലിങ്ങളോടാണ്. നിങ്ങൾ എപ്പോഴാ മരണപ്പെടുക എന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. നിങ്ങൾ ഒരു അവിശ്വാസിയായിട്ടാണ് മരണപ്പെടുന്നത് എങ്കിൽ നിങ്ങൾ ഭൂമിയിൽ അനുഭവിക്കുന്ന വേദനകളെയോ പ്രയാസങ്ങളെയോ പോലെ അതിന് ഒരു പരിധിയോ ഒരു അവസാനമോ പരലോകത്ത് ഉണ്ടായിരിക്കുന്നതല്ല. നരകത്തിൽ ശാശ്വതമായി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടിവരും. ഒരിക്കലും അതിനൊരു അന്ത്യമുണ്ടാവുകയില്ല. നരകത്തിൽ നിത്യവാസികളായി തുടരേണ്ടിവരും.